നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ കാണാതായ 2 വയസ്സുകാരിയെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. vadakara വക്കീൽ പാലത്തിന് സമീപം പുഴയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറുക്കോത്ത് KC വീട്ടിൽ ഷമീറിന്റെയും മുംതാസിന്റെയും മകൾ ഹവ്വ ഫാത്തിമയാണ് മരിച്ചത്. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ കുട്ടിയെ കാണാതാവുകയായിരുന്നു. ബന്ധുക്കളുടെ വീട്ടിൽ ഉണ്ടാകുമെന്ന ധാരണയിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പുഴയിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും 50 മീറ്റർ മാത്രം ദൂരമുള്ള പുഴയിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് ഷമീർ പ്രവാസിയാണ്. നാളെ തിരിച്ചു പോകാനിരിക്കെയാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. കുട്ടിയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Tirurangadi today.